ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദേനെയും കൂട്ടി വിക്രം ഹോസ്പിറ്റലിൽ നിന്നും മടങ്ങുകയാണ് കേട്ടോ. ശ്രീനാഥിനോട് പറയണേ, എൻ്റെ ഭാര്യേനെ ഞാൻ ഇറക്കി വിട്ടതല്ല, അവളെ അച്ഛനെ കാണാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളെ പറഞ്ഞു വിട്ടതാണെന്നും പറഞ്ഞ് വേദനയും കൊണ്ട് ബൈക്കിൽ കയറി വിക്രം ഇങ്ങനെ പോവാണ് കേട്ടോ. പോകുമ്പോൾ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടുന്നില്ല. വിക്രം വിചാരിക്കും വേദ തന്നോട് എന്തെങ്കിലും ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ എന്ന്. വേദയാണെങ്കിലോ ഈ വിക്രം എന്താ എന്നോടൊന്നും മിണ്ടാതെ എന്നുള്ള വിചാരത്തിൽ വേദ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കുറേ ദൂരം ഇങ്ങനെ പോകുമ്പോൾ വേദ വിക്രത്തിനോട് പറയും, എനിക്ക് വിശക്കുവാണ്, ഞാനൊന്നും കഴിച്ചില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയണ കേൾക്കുമ്പോൾ വിക്രം പറയും, എന്നാൽ ഞാൻ ഏതെങ്കിലും തട്ടുകടയിൽ നിർത്താം, നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഒരു തട്ടുകടയിൽ ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയോട് ചോദിക്കുന്നുണ്ട് വിക്രം, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പറയും, വിക്രം എന്താണോ വാങ്ങിക്കണതെന്ന് വെച്ചാൽ അത് മതി എനിക്കെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദോശയും കടയും കറിയും പറയാണ് കേട്ടോ നമ്മുടെ വിക്രം. അപ്പോൾ വേദ പറയും, എനിക്ക് അത് തന്നെ മതി എന്ന് പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും അവിടെ നിന്ന് യാത്ര ചെയ്യാണ് കേട്ടോ. അപ്പോൾ വിക്രം വേദയോട് പറയും, നമുക്ക് കുറച്ച് നേരം ബീച്ചിൽ പോയാലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, പണ്ട് ഒരു പ്രാവശ്യം നിങ്ങൾ എന്നെ കൊണ്ട് ബീച്ചിൽ പോയി അതേപോലെയാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രം ചിരിക്കും കേട്ടോ. അപ്പോൾ വിക്രത്തിന് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ വിക്രം ഒന്നും മിണ്ടില്ല, വെറുതെ ചിരി മാത്രം ഒതുക്കുക കേട്ടോ. അങ്ങനെ വേദയും വിക്രം കൂടി കൂടിയിട്ട് ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. ബീച്ചിൽ എത്തിക്കഴിഞ്ഞാൽ അവർ പരസ്പരം അവരുടെ മനസ്സ് തുറക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.